ഹലോ, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവരും ഓണത്തിനെ വരവേൽക്കാൻ ഒരുങ്ങിയിരിക്കുകയാണ്. അപ്പോൾ ഓണത്തെ വരവേൽക്കാൻ ഒരുങ്ങിയിരിക്കുന്ന മറ്റൊരു കൂട്ടരെ കൂടി നമുക്ക് കണ്ടാലോ? സമ്പൽ സമൃദ്ധിയുടെയും ഐശ്വര്യത്തിൻ്റെയും ഒരു പൊന്നോണം കൂടി വരവായി. ഈ ഐശ്വര്യപൂർണമായ ഓണത്തെ വരവേൽക്കാൻ ഒരുങ്ങിയിരിക്കുകയാണ് തൊളിക്കോട് ഗ്രാമപഞ്ചായത്തിലെ ഹരിതകർമ്മ സേനാംഗങ്ങൾ. തൊളിക്കോട് ഗ്രാമപഞ്ചായത്തും കൃഷിഭവനും സംയുക്തമായി നടപ്പിലാക്കിയ പുഷ്പകൃഷിയുടെ ഭാഗമായി ചെയ്തതാണ് ഈ ജമന്തിപ്പാടം. ഈ ജമന്തിപ്പാടത്തിലെ പ്രവൃത്തിയെടുത്തത്, ഏറ്റെടുത്ത് നിർവഹണം നടപ്പിലാക്കിയത് നമ്മുടെ ഗ്രാമപഞ്ചായത്തിൽ നിന്നുള്ള പതിനാറ് വാർഡുകളിൽ നിന്നുമുള്ള ഹരിതകർമ്മ സേനാംഗങ്ങളാണ്. അപ്പോൾ ഇത് ന്റെ ഔദ്യോഗിക ഉദ്ഘാടനം നിർവഹണം നടത്തിയിരിക്കുന്നത് ഗ്രാമപഞ്ചായത്തിൻ്റെ president Shri advocate V J Suresh അവർകളാണ്. പദ്ധതി ഏറ്റെടുത്ത് നടപ്പിലാക്കിയ ഹരിതകർമ്മ സേനാംഗങ്ങളുടെ പ്രവർത്തന മികവും കഠിനാധ്വാനവും എടുത്തു പറയേണ്ട ഒന്ന് തന്നെയാണ്. ഏകദേശം അര ഏക്കറോളം വരുന്ന വസ്തുവിൽ രണ്ടായിരത്തി അഞ്ഞൂറോളം തൈകളാണ് നടീലിനായി ഉപയോഗിച്ചത്. അതിന് അവരുടെ വിശ്രമമില്ലാത്ത പരിശ്രമം വിജയം കണ്ട സന്തോഷത്തിലാണ് കർഷകരും ഗ്രാമപഞ്ചായത്തും കാഴ്ചക്കാരുമെല്ലാം. ചുള്ളിമാനൂർ വിതുര പൊന്മുടി റോഡിൽ ഇരപ്പിൽ എന്ന സ്ഥലത്താണ് ഈ കാഴ്ച ഒരുക്കിയിരിക്കുന്നത്. മഞ്ഞയും ഓറഞ്ചും ഇടകലർന്ന ഈ വർണ്ണവിസ്മയം വഴിയാത്രക്കാർക്ക് കണ്ണിന് കുളിർമയാണെന്നുള്ള കാര്യം എടുത്തു പറയേണ്ടതില്ല. ഏകദേശം രണ്ട് മാസത്തെ പരിശ്രമം അപ്രതീക്ഷിത വിജയമാണെന്ന് കർഷകർ തെളിയിച്ചിരിക്കുന്നു. ശരിക്കും ലാഭമോഹങ്ങളൊന്നും ഇല്ലാതെ തന്നെയാണ് അവർ ഈ പ്രവൃത്തി ഏറ്റെടുത്തിട്ടുള്ളത്. പൂക്കളുടെ വിളവെടുപ്പിൻ്റെ ഔദ്യോഗിക ഉദ്ഘാടനം നിർവഹിച്ചതും ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് തന്നെയാണ്. അപ്പോൾ ഈ വഴി പോകുന്ന എല്ലാവർക്കും ഈ കാഴ്ച കാണാവുന്നതാണ്. അതുപോലെ തന്നെ നിങ്ങളുടെ ഓണപ്പൂക്കളം മനോഹരമാക്കാൻ വേണ്ടി പൂക്കൾ വാങ്ങാവുന്നതാണ്. ഇരുപത് രൂപ പാസ് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഈ പാടം നന്നായി കണ്ട് ആസ്വദിച്ച് ഫോട്ടോ വീഡിയോസ് ഉൾപ്പെടെ എല്ലാം എടുത്തിട്ട് പോകാവുന്നതാണ്. അതോടൊപ്പം തന്നെ കിലോയ്ക്ക് തൊണ്ണൂറ് രൂപ എൺപത് രൂപ നിരക്കിൽ ജമന്തി പൂക്കളും വാങ്ങാവുന്നതാണ്. അപ്പോൾ ഈ ഓണം കളറാക്കാൻ നമ്മുടെ തൊളിക്കോട് ഗ്രാമപഞ്ചായത്തിലെ ഹരിതകർമ്മ സേനാംഗങ്ങളോടൊപ്പം നിങ്ങളുടെ സഹകരണവും ഉണ്ടാവണം. അതേപോലെ തന്നെ നമ്മുടെ ഹൽദി, കല്യാണം അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ചടങ്ങുകൾ, ഓണത്തിനായുള്ള ഫോട്ടോഷൂട്ടുകൾ എല്ലാം ഇവിടെ വന്ന് പലരും വന്നെടുത്ത് പോകുന്നുണ്ട്. അതുപോലെ നിങ്ങൾക്കും വന്ന് പോവാവുന്നതാണ്. അപ്പോൾ ഈ ഇതിൻ്റെ ഇതിൻ്റെ പിന്നിൽ ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചവരെ പറ്റി പ്രശംസിക്കാതെ പോയി കഴിഞ്ഞാൽ അത് വളരെയധികം മോശമായി പോകും. കാരണം എന്ന് വെച്ചാൽ വളരെ മോശമായ ഒരു കാലാവസ്ഥയിൽ അവർ വളരെ ധൈര്യപൂർവ്വം ഏറ്റെടുത്ത ഒരു പ്രവൃത്തിയാണിത്. ശരിക്കും വെള്ളക്കെട്ട് നിറഞ്ഞ ഒരു പ്രദേശത്ത് അവർ ഈ തൈകൾ നടുകയും അതിനെ സ്വന്തം മക്കളെ പോലെ പരിപാലിച്ച് അവരതിനെ വളർത്തുകയും അതോടൊപ്പം തന്നെ നം ഇതിനു വേണ്ടി അശ്രാന്തം പരിശ്രമിച്ച മറ്റൊരു കൂട്ടരുണ്ട്, നമ്മുടെ തൊളിക്കോട് ഗ്രാമപഞ്ചായത്തിലെ കൃഷിഭവനിലെ ഉദ്യോഗസ്ഥർ. അവരുടെയും രാപ്പകലില്ലാത്ത അധ്വാനം ഇതിൻ്റെ പിന്നിലുണ്ട്, ഉപദേശങ്ങളുണ്ട്, അതുപോലെ തന്നെ ഗ്രാമപഞ്ചായത്തിൻ്റെ പ്രോത്സാഹനമുണ്ട്. മാത്രമല്ല ശരിക്കും ഇപ്പോൾ അവർക്ക് ഏറ്റവും കൂടുതൽ ലാഭ മോഹത്തിനേക്കാൾ കൂടുതൽ അവർ ആഗ്രഹിക്കുന്നത് അവരുടെ ഈ ചെയ്ത പ്രവൃത്തിയെ പ്രശംസിക്കുമ്പോൾ അവരുടെ മനസ്സ് നിറയുകയാണ്. അതാണ് അവരറിയിച്ചത്. അപ്പോൾ നമുക്ക് ആർക്ക് കണ്ടാലും അവിടെ നിന്ന് പോരാനേ കഴിയില്ല. അത്രത്തോളം മനോഹരമായൊരു കാഴ്ചയാണിത്. ശരിക്കും നിങ്ങൾക്കും വന്നു പോവാം, ആർക്ക് വേണമെങ്കിലും വന്നു പോവാം. പല സ്ഥലങ്ങളിലും ജമന്തിപ്പാടം ഉണ്ട്. എങ്കിലും ഇത് നമുക്ക് വഴിയരികിൽ നന്നായി ആസ്വദിക്കാൻ പറ്റുന്ന രീതിയിലാണ് ഇവിടെ അവർ ചെയ്തിരിക്കുന്നത്. ഓരോ പൂക്കളും നല്ല വലിപ്പമുള്ള പൂക്കളായിട്ടാണ്. ശരിക്കും അതിൻ്റെ മണ്ടയൊക്കെ ഒടിഞ്ഞു പോകുന്നുണ്ട്. കാരണം വെയിറ്റ് കൊണ്ട് ആ മൺ ഒടിഞ്ഞു പോകുന്നുണ്ട്. അത്രയ്ക്കും വെയിറ്റുള്ള നല്ല വലിയ പൂക്കളാണ്. അത്ര അധ്വാനം അതിൻ്റെ പിന്നിലുണ്ടെന്നുള്ളതാണ് ശരിക്കും. അപ്പോൾ നിങ്ങൾക്കും ഇതുപോലൊരു ജമന്തിപ്പാടം ചെയ്യണമെന്ന് തോന്നിയിട്ടുണ്ട്, പലർക്കും തോന്നിയിട്ടുണ്ടാവും അടുത്ത വർഷം നമുക്കും ഇതുപോലെ ചെയ്യണം. അപ്പോൾ അങ്ങനെ തോന്നിയിട്ടുള്ളവർ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഓക്കെ, എല്ലാവർക്കും ഓണാശംസകൾ. Okay, bye, thank you.